കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും മുൻഗണന നൽകി വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ദാരിദ്ര്യ ലഘൂകരണം, കുടിവെള്ളം എന്നീ മേഖലകൾക്കും പ്രാധാന്യം നൽകിയാണ് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു തന്റെ ഒൻപതാമത്തെ ബജറ്റ് അവതരിപ്പിച്ചത്.
ഇരുപത് കോടി അറുപത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ വരവും ഇരുപത് കോടി ഒൻപത് ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് രൂപ ചെലവും അൻപത് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയുടെ ആമുഖ പ്രസംഗത്തോടെ വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു അവതരിപ്പിച്ചത്.
സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയായ ലൈഫ് പദ്ധതിയിലൂടെ ഭവന നിർമ്മാണത്തിനായുള്ള വിവിധ പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടിയും ജനറൽ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾക്കായി പ്രത്യേക പദ്ധതികളും ഉൾപ്പെടെ പാർപ്പിട മേഖലയ്ക്കായി ഒരു കോടി നാൽപ്പത് ലക്ഷം ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
കൃഷിയും അനുബന്ധ മേഖലകൾക്കുമായി ബജറ്റിൽ അൻപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വകയിരുത്തി. കൂടാതെ ഭവന പുനരുദ്ധാരണത്തിനു വേണ്ടിയും ജനറൽ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾക്കായി ഒരു കോടി നാൽപ്പത് ലക്ഷം ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ശുചിത്വം, മാലിന്യ സംസ്കരണം, കുടിവെള്ളം എന്നീ മേഖലകളിൽ വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എം സി എഫിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ബജറ്റ് ലക്ഷ്യം വെക്കുന്നു.
അതുകൊണ്ട് നമ്മളതിന് അറുപത് ലക്ഷം രൂപയോളം കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റ് വന്നിട്ട്, അതുപോലെ തന്നെ ക്ഷീര കർഷകർക്ക് പ്രയോജനപ്പെടുന്ന വിവിധ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്ക് വീട് ഏഹ് പട്ടികജാതി വിഭാഗക്കാർക്കും മറ്റ് ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ രണ്ട് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ ഭവന പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ നമ്മൾ ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഏറെക്കുറെ നമ്മൾ മൊത്തത്തിൽ ഒരു ഇരുപത് കോടി ആ, അറുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് രൂപയുടെ ബഡ്ജറ്റാണ് നമ്മൾ അവതരിപ്പിച്ചത്.
വയോജനങ്ങൾ, ഭിന്നശേഷിയുള്ളവർ തുടങ്ങിയ വിഭാഗങ്ങൾക്കായി വിവിധ പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ബജറ്റ് വർഷം രണ്ട് കോടി രൂപ വകയിരുത്തി പദ്ധതികൾ രൂപീകരിക്കും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ബജറ്റ് യോഗത്തിൽ പങ്കെടുത്തു. News bureau, Anakkara.